എല്ലാവർക്കും നമസ്കാരം. നല്ല ആദായമുള്ള രണ്ടേക്കർ സ്ഥലം സെയിലിൽ വന്നിട്ടുണ്ട്. idukki ജില്ലയിലെ ചാലിസിറ്റിയിലാണ് ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. രണ്ടേക്കറിൽ ഒന്നര ഏക്കറിന് പട്ടയമുണ്ട്. സ്ഥലം ഇരുന്നൂറ് മീറ്റർ ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ചെയ്യുന്നതിന് അനുയോജ്യമായ സ്ഥലം അന്വേഷിക്കുന്നവർക്ക് ഈ സ്ഥലം നോക്കാവുന്നതാണ്. ഇവിടുത്തെ മുഖ്യ ആദായം ഏലമാണ്. എണ്ണൂറ് മൂട് ഏലച്ചെടികളുണ്ട്. എല്ലാം തന്നെ രണ്ടര വർഷം പഴക്കമുള്ള ചെടികളാണ്. ഏലത്തിന് പുറമെ ഇരുന്നൂറ് തൈക്കൊടികൾ, ഇരുന്നൂറ് പ്ലാവിൻ തൈ, തേക്ക് എന്നിവയൊക്കെ ഈ സ്ഥലത്തുള്ളതാണ്. ഇവിടുത്തെ വെള്ള സൗകര്യം കുളമാണ്. കൂടാതെ സ്ഥലത്തിൻ്റെ ഒരതിര് തോടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.